കണ്ടാ രസമായില്ലേ ശരിക്കും വിത്ത് മുളച്ച്. സംഭവം കൃഷിപ്പണി എന്ന് പറഞ്ഞൊരു മനസ്സിനൊരു സന്തോഷമുള്ള സംഭവമാണ് കേട്ടോ അത്. ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കൃഷിപ്പണി തുടങ്ങി അറിഞ്ഞില്ലേ? അപ്പോൾ നമ്മൾ വിത്ത് നനച്ചിട്ടുണ്ടായിരുന്നു മുളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ചാക്കിന്ന് കണ്ടാ വിത്ത് ചാക്കിന്ന് പൊട്ടിച്ച് പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. അപ്പോൾ മുള വന്നിട്ടുണ്ട് ഇവിടെ കണ്ടാ, മുളയൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലൊക്കെ മുള വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇനി പൊട്ടിച്ചിടണം. ഇന്നാണ് നമ്മൾ ഈ സാധനം വിതയ്ക്കാൻ പോണത്, ഈ വിത്ത് ഇടാൻ പോണത്, ഞാറിൽ വിതയ്ക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനുള്ള ചടങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് നമുക്ക് വിളക്കൊന്ന് കത്തിച്ച് സെറ്റാക്കാം. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് നമ്മൾ ചാണകവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ചാണകവെള്ളമൊക്കെ തെളിച്ച് ഇവിടെ തെളിച്ചിട്ട് വേണം നമുക്ക് വിത്ത് പൊട്ടിച്ചിടണമെങ്കിൽ കേട്ടോ മുളച്ചത്. ഈ തുളസി പൂവൊക്കെ ഇട്ട് സെറ്റാക്കാം. വിത്ത് മുളച്ചെടുത്തിട്ടാ. ഈ സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഈ നെല്ല് ഈ വിത്ത് നമ്മൾ പൊട്ടിച്ചിട്ട് 12 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് വെള്ളത്തിൽ നിന്ന് 12 മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് വെക്കുക. എടുത്ത് വെക്കുകയെന്ന് പറഞ്ഞാൽ വിത്ത് ഇങ്ങനെ വെച്ചിട്ട് ഈ വെയിറ്റ് കയറ്റിക്കണം. വെയിറ്റ് കയറ്റി വെച്ചിട്ട് പിറ്റേത് നമ്മൾ ദിവസം എത്ര സമയത്ത് എടുത്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകിട്ട് ആ സമയമാകുമ്പോൾ ഒരു വട്ടം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെയിറ്റ് കയറ്റി വെക്കുന്ന മുന്നേ എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഇരുന്നോടെ ഇരുന്ന് സാധനം മുളച്ചോളും. മുളയ്ക്കുമ്പോൾ ഈ ചൂടുണ്ട് അടിയിൽ, ഞങ്ങളിപ്പോൾ നല്ല ചൂടാണ്. മുളയ്ക്കുമ്പോഴാണ് ഈ ചൂട് വരുന്നത്. ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റാണ്. അപ്പോൾ ഒരു വട്ടം നനച്ചു കൊടുക്കണ്ട, 12 മണിക്കൂർ മുന്നേ വെള്ളത്തിലിടാ, പിന്നെ ഒരു വട്ടം നനച്ചു കൊടുക്കുക. സാധനം സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പൊട്ടിച്ചിടാം. ഈ സാധനം പൊട്ടിച്ചിടാം നമുക്ക്. ഉള്ളിൽ കണ്ട ഈ മുള വന്നിട്ടാ, ഇതൊക്കെ മുള വന്നിട്ടുള്ളതാണ്. ഉള്ളിൽ മാതിരി വന്നിട്ടോ കേട്ടോ. ചാക്ക് നല്ല ചൂടാണ്, നല്ല ചൂടുണ്ട് സാധനം. പറഞ്ഞു വിശ്വസിക്കില്ല സംഭവം. ഇങ്ങനെ ചെയ്യണവരുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും, പക്ഷെ കേൾക്കണവർക്ക് വിശ്വാസം ഉണ്ടാവില്ല ചിലപ്പോൾ. ഇതൊക്കെ ഒരു പ്രകൃതിയിലൊരു സംഭവമാണ് കണ്ടാ. നോക്കൂ കണ്ടാ, വിത്ത് മുളച്ചിങ്ങനെ കണ്ടാ. ഇതാണ് നമ്മുടെ വിത്ത്. ഇനി നമുക്ക് കുടഞ്ഞിരട്ടാ. കുടഞ്ഞിടുമ്പോ കുറെ അതിൻ്റെ ഉള്ളിൽ ഒട്ടി പിടിച്ചിരിക്കുന്നു, അത് എടുക്കാനാണ് ബുദ്ധിമുട്ട്. ഇതാണ് നമ്മുടെ വിത്ത്. ഈ സീസണിലെ നമ്മുടെ നെൽവിത്താണ് കേട്ടാ.
നമുക്ക് ഒരു ചാക്കിൽ വരുന്നത് 30 കിലോനാണ്. അപ്പോൾ 60 കിലോ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഈ വർഷം നല്ല രീതിയിൽ മുളച്ചിട്ടുണ്ട് കേട്ടോ വിത്ത്. പെട്ടെന്ന് തന്നെയായി, നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അടിപൊളി മുളയായി. രണ്ടാമത്തെ ചാക്ക് പൊട്ടിക്കണം കേട്ടോ. പിന്നെ നമ്മൾ വിത്ത് നനച്ചിരിക്കുമ്പോൾ നമ്മൾ ഭഗവാനൊക്കെ മനസ്സിൽ വിചാരിച്ച് വിളക്കൊക്കെ വെച്ച് സെറ്റായിട്ട് വേണം. നല്ല ഇത് എന്ന് പറഞ്ഞാൽ അത്ര സത്യമുള്ളൊരു സംഭവമാണ് കേട്ടോ. വിത്ത് നെൽകൃഷി വിത്ത് മുളപ്പിക്കൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട ഇതിൻ്റെ ഉള്ളിൽ നല്ല ചൂടാണ്. ഇവിടെ കണ്ട മുളച്ച് വരണുള്ളൂ. കണ്ട മുള പൊട്ടിൻ്റെ, എല്ലാം മുള പൊട്ടിൻ്റെ കണ്ട കണ്ട മുള പൊട്ടിൻ്റെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതേമാതിരി പുറമേ ഉള്ളത് കണ്ട നല്ല തല വന്നു കണ്ടാ. ഇതിൻ്റെ പുറം നോക്കിയാ കണ്ട ഇതൊക്കെ മുളച്ച് വന്നതിൻ്റെ തലയാണ്.
നല്ല കണ്ടില്ല, ഇത് നന്നായി.
ഏറ്റടിയിലിരിക്കുന്നതാണ് വലിയ തല. ഇതാണ് ഏറ്റവും കൂടുതൽ മുളച്ചിക്കണ കേട്ടാ. ഏറ്റടിയിരിക്കണ കിട്ടാൻ ബുദ്ധിമുട്ട ചാക്കിനുള്ളിൽ നിന്ന്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണമെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. മുളച്ചാകെ ഇതിൻ്റെ ഉള്ളിൽ തല കയറി. അതിൻ്റെ ഉള്ളിലുള്ള വിത്ത് കണ്ട തുമ്പ് പൊട്ടിണ്ടാവുള്ളൂ. പുറമുള്ളതൊക്കെ ഏതായി പുറത്തേക്ക്. അങ്ങനെ നമ്മുടെ നെൽവിത്ത് മൊത്തം കുടഞ്ഞു കഴിഞ്ഞു. ഇനി ചാക്കിൻ്റെ ഉള്ളിലുണ്ടാവും പുറ. ചാക്കിൻ്റെ ഉള്ളിൽ തല പോയിട്ട് മുളച്ചിരിക്കണ്ടേ. ചാക്കിൻ്റെ ഉള്ളിൽ ഇത് സാധനം നന്നായി തല വന്നു നോക്കിയേ. നന്നായിട്ട് മുള പൊട്ടി സെറ്റാണ്. അടിയിരിക്കുന്ന ചാക്ക് നല്ല വെയിറ്റ് കൂടുതലല്ലേ, കാരണം ആ ചാക്കിന് മുകളിൽ വേറെ ചാക്കിരിക്കണ്ടല്ലോ. വെയിറ്റ് കൂടുന്നോറും മുള പൊട്ടൽ കൂടും. കണ്ട കണ്ട ചാക്കുമ്മ ഇങ്ങനെ ഈ സാധനം ഇതെടുക്കാനാണ് പണി. കണ്ട ഈ സാധനം പൊട്ടിച്ചെടുക്കണമെങ്കിൽ പണിയാ, എളുപ്പമല്ല. കണ്ട ഇതിന് തല കയറി പോയിട്ട് നല്ല ഇരുന്ന് ക്ഷമോട് കൂടി എടുക്കണം സാധനം.
മെല്ലെ ഇരുന്ന്.
ഇത് കണ്ട തല കയറി വളഞ്ഞു വന്നിക്കണ് വലുതായിട്ട്. സംസാരിക്കണ്ട. കണ്ട ഇതിൻ്റെ ഉള്ളിൽ കണ്ട മുളച്ചേൻ്റെ ഇത് ഏറ്റവും മുകളിലുണ്ടായിരുന്ന ചാക്കാണ്. ഇതും നമുക്ക് ഇവിടെ വയ്ക്കാം. ഇത് നമ്മൾ ചെയ്യാൻ പോണത് ചാണകമാണ്. ചാണകം കുറച്ച് തെളിച്ച് കൊടുത്തിട്ട് ഈ കട്ടകളെ ഉടയ്ക്കണം. മുളപ്പോൾ പകുതി മുള ഇത് ഒന്നും കൂടി വൈകുന്നേരം പോവാം. വൈകുന്നേരം ഇപ്പം മുളച്ച് വരും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് വിത്ത് മുളച്ചത് കാണാൻ? കണ്ടാ രസമായില്ലേ ശരിക്കും വിത്ത് മുളച്ചത്? സംഭവം കൃഷിപ്പണി എന്ന് പറഞ്ഞൊരു മനസ്സിനൊരു സന്തോഷമുള്ള സംഭവമാണ് കേട്ടോ. അത് വിത്ത് ഇങ്ങനെ മുളയ്ക്കാന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഈ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ജ്യോതിയാണ് കേട്ടോ. ജ്യോതി ഈ പ്രാവശ്യം നമ്മൾ ജ്യോതിയാണ് ഇടുന്നത്. ജ്യോതിയിൽ വിത്താണ് കേട്ടോ. ഇതിങ്ങനെ മുളച്ച് എടുക്കുമ്പോൾ യാതൊരു രസമാണ്. സത്യമുള്ള സംഭവമാണ് കേട്ടോ. ഈ വിത്ത് മുളപ്പിച്ച് കൃഷി ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യമുള്ള സംഭവമാണ്. നമ്മൾ ഇതൊക്കെ നമുക്ക് നോക്കിയിട്ട് കുറേ ലാഭം കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പക്ഷെ നമുക്ക് മനസ്സിനൊരു തൃപ്തി കിട്ടാന്ന് പറയും. എന്താ പറയുക, ഒരു സന്തോഷം സാധനമാണ് കേട്ടോ. സാധനം കട്ടൊക്കെ ഇങ്ങനെ കട്ട ഇങ്ങനെ സാധനം കട്ടുടച്ച് സെറ്റാക്കിയിട്ട് ആ ചാക്ക് കൊണ്ട് നമ്മളത് മൂടി കേട്ടോ. നമ്മൾ ഈ വിത്ത് വിതയ്ക്കലല്ല, നമ്മൾ 20 ദിവസം കഴിയുമ്പോൾ പറിച്ച് നടണം കേട്ടോ. ഒരു സൈഡിലിപ്പോൾ ഒരു ഏരിയയിൽ നമ്മൾ കണ്ടം റെഡിയാക്കിയിട്ടുണ്ടാവും, അതിൽ വിതയ്ക്കാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അപ്പോൾ കൃഷിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താട്ടാ. കൃഷിയെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ ഒന്നും ചെയ്തിട്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിതം, ഇതാണ്.